നമസ്കാരം. സ്വാതന്ത്ര്യാനന്തരം congress സർക്കാരുകൾ സ്വീകരിച്ച പല നയങ്ങളും പിന്നീട് വലിയ മണ്ടത്തരങ്ങളാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഉദാഹരണം, ഭാരതം സ്വീകരിച്ച സാമ്പത്തിക നയം തന്നെയാണ്. ആ കാലഘട്ടത്തിൽ ലോക നേതാക്കളെല്ലാം തന്നെ സോഷ്യലിസത്തിൻ്റെ ഒരു വലിയ ആരാധകരായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ആ സമയത്ത് സോഷ്യലിസത്തിൻ്റെ ആരാധകരിൽ പെടുകയും ആ രീതിയിൽ india ഒരു സോഷ്യലിസ്റ്റ് സാമ്പത്തിക നയം സ്വീകരിക്കാൻ നിർബന്ധിതമാവുകയും ചെയ്തു. അതായത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് india ഒരു സോഷ്യലിസ്റ്റ് രീതിയിലുള്ള സമ്പദ് വ്യവസ്ഥ സ്വീകരിക്കുന്ന രാജ്യമോ അല്ലെങ്കിൽ india ഒരു മുതലാളിത്ത രാജ്യമോ അല്ല, മറിച്ച് പൊതുമേഖലയെയും സ്വകാര്യ മേഖലയെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സാമ്പത്തിക നയമാണ് india സ്വീകരിച്ചിരുന്നത്. പക്ഷേ അതിന് വിരുദ്ധമായി പൊതുമേഖലയെ പ്രധാനമായും മുന്നിൽ നിർത്തിക്കൊണ്ട് പൊതുമേഖലയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഉൽപാദനവും സാമ്പത്തിക വളർച്ചയുമെല്ലാമാണ് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്‌റു അന്ന് ഭാരതത്തെ അടിച്ചേൽപ്പിച്ചത്. അതിൻ്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആയപ്പോഴേക്കും ഭാരതം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയി. ഇന്ന് പാകിസ്ഥാനും ബംഗ്ലാദേശും ശ്രീലങ്കയിലുമെല്ലാം ഉണ്ടായ അതേ സാമ്പത്തിക പ്രതിസന്ധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യം ഭാരതം നേരിട്ടു. നിത്യനിദാന ചെലവുകൾക്ക് പോലും രാജ്യത്തിൻ്റെ കയ്യിൽ പണമില്ലാതെ വന്നു. രാജ്യത്തിന് ആവശ്യമായ വസ്തുക്കൾ ഇറക്കുമതി ചെയ്യാൻ ആവശ്യമായ വിദേശ നാണ്യശേഖരം ഭാരതത്തിൻ്റെ കയ്യിൽ ഇല്ലാതെ പോയി. അതുകൊണ്ട് തന്നെ രാജ്യത്തുണ്ടായിരുന്ന സ്വർണ്ണ ശേഖരം, ഗോൾഡ് റിസർവ് എടുത്തുകൊണ്ടുപോയി വിദേശത്ത് പണയം വച്ചിട്ടാണ് india അന്ന് ചെലവിനുള്ള പണം ഒപ്പിച്ചത്. അതുമാത്രമല്ല, ചില വിദേശ ഏജൻസികളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും വൻതോതിൽ കടം വാങ്ങിയൊക്കെയാണ് ആ സാമ്പത്തിക പ്രതിസന്ധിയെ അന്ന് india അതിജീവിച്ചത്. ഇന്ത്യയെ അന്ന് സാമ്പത്തികമായി സഹായിച്ച ഏജൻസികളും രാജ്യങ്ങളും മുന്നോട്ട് വച്ച നിബന്ധനകൾ പ്രകാരമാണ് അന്നത്തെ congress സർക്കാരിന് ആധുനിക രീതിയിലുള്ള സാമ്പത്തിക നയം, സ്വതന്ത്ര വിപണി, ഉദാരവൽക്കരണ നയം ഇതൊക്കെ നടപ്പിലാക്കാൻ നിർബന്ധിതരായത്. നെഹ്‌റു അന്ന് തുടങ്ങിവെച്ച സാമ്പത്തിക നയം അത് തിരുത്തിയത് congress സർക്കാർ തന്നെയായിരുന്നു. നരസിംഹറാവുവിൻ്റെ നേതൃത്വത്തിലുള്ള congress സർക്കാർ തന്നെയായിരുന്നു. പക്ഷേ അതവർ ബോധപൂർവം തിരുത്തിയതല്ല. അന്ന് രാജ്യത്തിന് സാമ്പത്തിക സഹായം കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള ആധുനിക സമ്പ സാമ്പത്തിക നയങ്ങൾ പിന്തുടരാൻ അന്നത്തെ സർക്കാർ നിർബന്ധിതരാവുകയായിരുന്നു. പക്ഷേ പിന്നീട് india ആ ഒരു നിലയിൽ നിന്നും കരകയറുകയും വലിയ സാമ്പത്തിക വളർച്ച നേടുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതേ രീതിയിൽ തന്നെ ഇന്ത്യയുടെ വിദേശ നയത്തിലും ഇപ്പോൾ കാതലായ മാറ്റം വരുത്തുകയാണ് പ്രധാനമന്ത്രി NARENDRA MODI. കഴിഞ്ഞ ദിവസം പോളണ്ടിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി NARENDRA MODI ഒരു കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അതായത്, നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടെ poland സന്ദർശിക്കുന്ന ആദ്യ പ്രധാനമന്ത്രി എന്നത് നാട്ടിൽ വലിയ വാർത്തയായിട്ടുണ്ട്.
ഓസ്ട്രിയയിലേക്ക് അടുത്തിടെ നടത്തിയ സന്ദർശനവും നാൽപ്പത് വർഷത്തിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനമായിരുന്നു. വിദേശ നയത്തിലുണ്ടായ നൂറ്റി എൺപത് ഡിഗ്രി മാറ്റമാണ് ഇത്തരം ആദ്യങ്ങൾക്ക് കാരണം. ഇന്നത്തെ ഇന്ത്യ എല്ലാവരെക്കുറിച്ചും എല്ലാവരുടെയും നന്മയെക്കുറിച്ചും ചിന്തിക്കുന്നു. ഇന്ന് വിശ്വബന്ധു എന്ന നിലയ്ക്കാണ് ഇന്ത്യയെ ലോകം ബഹുമാനിക്കുന്നത്. എല്ലാ രാജ്യങ്ങളോടും അകലം പാലിക്കുക എന്നതായിരുന്നു പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ നയം. ഇന്ന് ആ സാഹചര്യം മാറി. ഇന്ന് എല്ലാവരുമായും ബന്ധം പുലർത്താനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും കൃത്യമാണ് ഇന്ത്യ അതിൻ്റെ നയം മാറ്റിയെഴുതുകയാണ്. ചേരിചേരാ നയമായിരുന്നു നെഹ്‌റു അന്ന് പ്രഖ്യാപിച്ചതെങ്കിൽ ഇങ്ങനെ ആരോടും ചേരാതിരിക്കുന്നത് എന്തിന് എന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിക്കുന്നത്. അദ്ദേഹം poland സന്ദർശനവും ഓസ്ട്രിയ സന്ദർശനവും മാത്രമാണ് ഇപ്പോൾ എടുത്തു പറഞ്ഞത്. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് അധികാരമേറ്റതിനു ശേഷം നിരവധി വിദേശ രാജ്യങ്ങളിലേക്ക് നരേന്ദ്രമോദി യാത്ര നടത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ കേൾക്കുന്ന വാർത്ത ഇതാണ്: ഒരു പതിറ്റാണ്ട് അല്ലെങ്കിൽ രണ്ട് പതിറ്റാണ്ട് മൂന്ന് പതിറ്റാണ്ടിനുള്ളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനമെന്നൊക്കെ. ഇപ്പോഴിതാ നാല് പതിറ്റാണ്ടിന് ശേഷമാണ് പോളണ്ടിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു രാജ്യവുമായി നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടാതെ, ഒരു രാജ്യവും സന്ദർശിക്കാതെ, ഒരു രാജ്യവുമായി നീക്കുപോക്കുകൾ നടത്താതെ ഒതുങ്ങിയിരിക്കുകയായിരുന്നു ഒരു വലിയ കാലഘട്ടത്തോളം ഇന്ത്യ. അങ്ങനെ പോരാ, ഇനി പുതിയ ലോകത്ത് അല്ലെങ്കിൽ പുതിയ ലോകക്രമം നിശ്ചയിക്കുന്നത് ഭാരതമാകണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നരേന്ദ്രമോദി ഇന്ത്യയുടെ വിദേശകാര്യ നയം തിരുത്തി കുറിക്കാൻ ഇറങ്ങിത്തിരിച്ചത്. അതിൽ അദ്ദേഹം ഏറെക്കുറെ വിജയിച്ചു എന്ന് തന്നെ പറയാം. കാരണം പാകിസ്ഥാനെ മുമ്പൊക്കെ ഇന്ത്യ ഒന്ന് കണ്ണുരുട്ടിയാൽ തീർച്ചയായും അമേരിക്കയുടെയും മറ്റു രാജ്യങ്ങളുടെയും ഒക്കെ വലിയ എതിർപ്പ് അത് ക്ഷണിച്ചു വരുത്തുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ത്യ രണ്ട് സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തിയിരിക്കുന്നു. അപ്പോഴൊക്കെ ലോകമൊന്നാകെ ഇന്ത്യക്കൊപ്പം നിന്നു എന്ന് വേണം പറയാൻ. പാകിസ്ഥാൻ വിളിച്ച മുസ്ലിം രാഷ്ട്രങ്ങൾ സഹിതം ഇന്ത്യയോടൊപ്പമായിരുന്നു. ഈ രീതിയിൽ ഇന്ന് ഇന്ത്യയുടെ അഭിപ്രായം എല്ലാ ലോകരാഷ്ട്രങ്ങളും ഉറ്റുനോക്കുകയാണ്. ലോകത്തിൽ നടക്കുന്ന പല സംഘർഷങ്ങളിലും ഇന്ത്യ എന്താണ് പറയുന്നത് എന്ന് ലോകം ഉറ്റുനോക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈൻ സന്ദർശിക്കുകയാണ്. ആരോടും ചേർന്ന് നിന്നുകൊണ്ട് യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കലല്ല ഇന്ത്യയുടെ നയം. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അദ്ദേഹം റഷ്യ സന്ദർശിച്ചത്. റഷ്യയും യുക്രൈനും തമ്മിൽ വലിയ സംഘർഷം ഇപ്പോൾ നടക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇതാ മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം യുക്രൈനും സന്ദർശിക്കുന്നു. യുദ്ധമല്ല പരിഹാരമെന്നും ചർച്ചകളാണ് പരിഹാരമെന്നും ഇരു രാഷ്ട്രങ്ങളെയും അറിയിക്കുകയാണ് ലക്ഷ്യം. എന്തായാലും ഇന്ത്യ ഇന്ന് അതിൻ്റെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് ലോകരാജ്യങ്ങളുമായി ഏറ്റവും ഫലപ്രദമായി ഇടപെടുകയാണ്. അതിന് തടസ്സം നിൽക്കുന്നത് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ചേരിചേരാ നയമാണെങ്കിൽ അതും പൊളിച്ചു മാറ്റാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് പ്രധാനമന്ത്രി Narendra Modi. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.